ഇത് ഇന്നത്തോടു കൂടി നിർത്തുവാണ് എന്തായാലും. അതും വലിയൊരു മുന്നറിയിപ്പാണ്. നാളത്തെ ഒരു ദിവസം കൂടെ ഉള്ളൂ, ഒരു പരിപാടിയും കൂടെ ഉണ്ട് നാളെ ഒരു കോളേജ്. ഇതോടുകൂടി ഞാൻ നിർത്തി. ഈ ഗിരിയേട്ടൻ ആയുസ് ഒരു ദിവസം കൂടി ഉള്ളൂ നാളെ.
അപ്പൊ അതിനുശേഷം ഇത് ചെയ്യുമ്പോ ഇതിൽ എങ്ങനെയെങ്കിലും എങ്ങനെ ഹിറ്റാവാൻ പറ്റിയ ഡയലോഗ് വല്ലതും ഉണ്ടോ?
അങ്ങനത്തെ ഒരു ഡയലോഗ് ഉണ്ട്. അത് ചിലപ്പോ ഹിറ്റല്ലേ. ഏതെങ്കിലും ഒരു ഡയലോഗ് ഹിറ്റ് ചെയ്തിട്ട് വേണം ആ ഒരു വർഷം പോവാൻ. അങ്ങനെ ഒരു ഹിറ്റ് അടിക്കണം.
അമീൻ ബ്രോ, അങ്ങനെ ആ ഡയലോഗ് അമീൻ ബ്രോ ഏറ്റെടുത്ത്.
അതിനുള്ള കൊട്ടാണ് ഞാൻ ഇന്നലെ വീഡിയോയിൽ കൊടുത്തത്. ഇനി അത് ചെയ്യാതിരിക്കട്ടെ.
എടാ,
കേട്ട് കേട്ട് നമ്മളും മടുത്ത്.
ഇത് ഞാൻ പറയുന്നില്ല, പറയിപ്പിക്കുന്നതാണ്.
പക്ഷേ ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, അത്ര വലിയ പടത്തിൽ അത്രയ്ക്കുള്ളൊരു ഡയലോഗൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭാഗ്യമാണ്. കാരണം ഇത്ര എല്ലാവരും പെട്ടെന്ന് തിരിച്ചറിയണ ഒരു ഡയലോഗ്, കോളേജുകളിൽ പോകുമ്പോൾ പിള്ളേർ ഇത്ര ആവേശത്തോടെ പറയാൻ പറയുന്ന ഡയലോഗ്, അത് ഈ ഫോണിൽ വരുമ്പോൾ മാത്രമാണ് ആൾക്കാർ കാരണം അത് ഈ ഡയലോഗ് മാത്രം പറയണ കട്ട്സുകൾ. പക്ഷെ നമ്മൾ കോളേജിൽ ചെല്ലുമ്പോൾ പിള്ളേർക്കൊക്കെ ആദ്യം വേണ്ടത് ഗിരിയേട്ടൻ വിളിക്കണ എന്നെ സാഗരമെന്നല്ല, ഗിരിയേട്ടനെന്നാ. അവർക്ക് വേണ്ടത് ആ ഡയലോഗാണ്. സോ ആൾക്കാർ പിള്ളേരുടെ ആവേശം കാണുന്നില്ല, ഇവ ഡയലോഗ് പറയുന്നത് മാത്രമേ കാണുന്നുള്ളൂ. എനിക്കൊന്ന് ഈ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ വിട്ടുപോകൂല, ഇനിയും പറയേണ്ടി വരും.
കൂടുതൽ പേർക്ക് ഈ ഡയലോഗ് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറച്ച് പേരെങ്കിലും ഈ രീതിയിൽ കമന്റ് ഇടുമ്പോൾ പേഴ്സണൽ ഹേർട്ട് ആവാറുണ്ട്. പക്ഷെ അത്രയധികം പ്രശംസ നേടിയ കഥാപാത്രമാണ്
ഗിരിയേട്ടൻ.
അല്ലടാ, ഇതൊക്കെ എത്രയോ ആഗ്രഹിച്ച് തന്നെ എല്ലാ ആക്ടേഴ്സും കൊതിക്കുന്നതാണ് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നതും അതിലൊരു ഡയലോഗ് ഹിറ്റാവണമെന്ന്. പറഞ്ഞ എല്ലാ ഡയലോഗിനും എന്തോ ദൈവം സഹായിച്ചത് ഹിറ്റായി. അതൊക്കെ വല്ലപ്പോഴും സംഭവിക്കുള്ളൂ. അതൊക്കെ ഒരു അത്ഭുതമാണ്. ഇതൊക്കെ ആഗ്രഹിച്ച് തന്നെയാണ്. ഇല്ലടാ, അങ്ങനത്തെ ഒരു വിഷമോ കാര്യങ്ങളൊന്നുമില്ല. എത്രയോ ബോണസ് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ
അതങ്ങനെ തോന്നേണ്ട കാര്യമില്ല. കാരണം ലാലേട്ടൻ എപ്പോഴും മീശ പിരിക്കുമ്പോൾ നമുക്ക് കാണാൻ ഇഷ്ടമാണല്ലോ. അതുപോലെ ആ ഡയലോഗ് കേൾക്കുമ്പോൾ എപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടമാണ് കാണാൻ. അത് എത്രത്തോളം കാലം പോകുന്നോ അതങ്ങനെ പോകും അല്ലേ?
അതേപോലെ തന്നെയാണ് ഗണപതിയുടെ പാലും പഴവും.
ഗണു പണി കിട്ടിയില്ലോടാ.
അല്ല, അപ്പൊ അവന്റെ അവസ്ഥ അതാണെങ്കിൽ എന്റെ അവസ്ഥ എന്താ?
അവനാ വിഷമം നല്ലോണം അറിയാം, അതാണ് അവൻ ചാടിക്കറി പറഞ്ഞത്.
അപ്പൊ അത് നമ്മളൊരു ഇതായിട്ട് കാണേണ്ട ആവശ്യമില്ല. നമുക്കത് സന്തോഷം. ഞാനത് ഇപ്പൊ എൻ്റെ എത്ര വർഷമായി, ഒരു ഓൾമോസ്റ്റ് 19-20 വർഷമായി. അപ്പൊ ഞാനതിപ്പോ പല സ്ഥലത്ത് ആവശ്യപ്പെടുമ്പോൾ പാടാതിരിക്കുന്നത് പറഞ്ഞാൽ അത് വീണ്ടും നമുക്ക് പുതിയ എന്തെങ്കിലും സംസാരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചിന്തിക്കാം എന്നുള്ളതാണ്. അപ്പൊ അതാ, അല്ലാതെ അതിനെ നമുക്കൊരു ഹേർട്ട്ഫുൾ ആയിട്ടോ അല്ലെങ്കിൽ അതിനൊരു പെയിനായിട്ടോ കാണുന്നുണ്ടല്ലോ. അതുള്ളതുകൊണ്ട് അതൊരു റെക്കഗ്നീഷനാണ്. അത് എവിടെ പോയാലും ആൾക്കാർ നമ്മളെ ഫസ്റ്റ് ഇങ്ങനെ റെക്കഗ്നീഷൻ, നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുന്നത് ആ ഒരു പാട്ട് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സിനിമ കൊണ്ടാണ്, ആ ഒരു കഥാപാത്രം കൊണ്ടാണ്. അപ്പൊ അതെന്നും നമുക്കൊരു അനുഗ്രഹം തന്നെയാണ്. അങ്ങനെ കണ്ടാൽ മതി.
ഗണപതിയെ ഒരു ഡയറക്ടർ എന്ന ലേബലിലും കൂടി ഇനി കാണാൻ പറ്റുമോ? ഡയറക്ടർ
എനിക്കറിയില്ല അത്
അല്ല, അങ്ങനെ നോക്കുന്നുണ്ടോ അങ്ങനെ രീതിയിൽ?
അങ്ങനല്ല. ഞാനിപ്പോ ഒരു എന്താ പറയുക, ടെക്നിക്കൽ സൈഡിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന കോറൈറ്ററായിട്ടാണ് ജാനമിൻ്റെ. അതിനുശേഷം കാസ്റ്റിങ്ങിലും പ്രൊഡക്ഷനിലൊക്കെ വർക്ക് ചെയ്തു. അതുപോലെ അങ്ങനെ സംഭവിക്കട്ടെ, അങ്ങനെ എപ്പോഴെങ്കിലും സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ.
ganapathi, കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറെ വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടൻ താടി പിടിച്ച് മീശ മാത്രമായിട്ട് ലുക്ക് കണ്ട്, അത് കഴിഞ്ഞ് പെട്ടെന്ന് വന്നപ്പോഴാണ് ഗണ്ണു ഈ ലുക്കിൽ കാണുന്നത്. സോ എന്താണ് ഈ ലുക്കിന് ഇപ്പൊ പെട്ടെന്നൊരു ചേഞ്ച് വന്നത്?
ഇത് ഞാൻ സിനിമയ്ക്ക് വേണ്ടി ചെയ്തതാണ്. ധൂമകേതു എന്ന് പറഞ്ഞൊരു സിനിമ, സജിൻ ഗോപു ഞാനൊക്കെ അഭിനയിക്കുന്ന, സുധി മാഡിസൺ ഡയറക്ഷൻ, ഹാപ്പി ഹവേഴ്സിന്റെ പ്രൊഡക്ഷനിൽ ചെയ്യുന്നൊരു സിനിമ. അതിന്റെ ഭാഗമായിട്ടാണ് മീശ. അല്ലാതെ ഞാനിങ്ങനെ നമ്മളോരോ കോലത്തിൽ നിൽക്കണ്ടേ, ഓരോ വേഷങ്ങൾ, അതപ്പോൾ നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റാത്ത പരിപാടിയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ മീശ.
പോലീസ് റോളാണോ?
അത് പടം വരും.
പറഞ്ഞാണ് പറയാനുള്ളത്. അതായത് നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് പേരെടുത്ത് നന്ദിയും പറയാനുണ്ട് ഇങ്ങനത്തുള്ള രീതിയിൽ കാസ്റ്റ് ചെയ്തതിൽ. എന്തായാലും എനിക്ക് തൃപ്തികരമാണ്, വിജയ് ചേട്ടനും തൃപ്തികരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ട പ്രൊഡ്യൂസേഴ്സും എല്ലാവരും പറഞ്ഞു തൃപ്തികരമാണ്. ഞാൻ എപ്പോഴും ചോദിക്കും, ഞാൻ അബിയെടുത്ത് ഇങ്ങോട്ട് കയറി വരാൻ നേരത്തെ ചോദിച്ചു, പുള്ളി ഇന്നലെ പ്രിവ്യൂ എന്തോ ഉണ്ടായിരുന്നു, അയ്യോ ഓക്കെ അല്ലേ, ക്ലൈമാക്സ് ഓക്കെ അല്ലേ, പരിപാടി ഓക്കെ, ടെൻഷനുണ്ട്, എന്നാലും തൃപ്തികരമാണ്.
sheethal, ഇപ്പോൾ ഒരു ഗേളിന്റെ ബോയ്സ് ഗ്യാങ് എന്ന് പറയുന്ന ഒരു വേറൊരു ലെവലാണ്. അപ്പോൾ ഒരു മെക്രാണി എന്നൊക്കെ പറയുന്ന പോലെ ഒരു വേറെ മോഡാണ്. അപ്പോൾ അതൊരു എന്താ ഒരു ഭയങ്കര പവർ കിട്ടിയ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ഈ ട്രെയിലർ കാണുമ്പോഴും അല്ലെങ്കിൽ ആ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് എങ്ങനെയുണ്ടായിരുന്നു? ഈ ഗ്യാങ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പറായിരുന്നു. ആക്ച്വലി എനിക്ക് ഏറ്റവും കൂടുതൽ ഈ സെറ്റ് ഫണ്ണാക്കിയതും ഇവർ മൂന്നുപേര് തന്നെയാണ്. ഞാൻ ഈ കഥ കേൾക്കുന്ന സമയത്താണെങ്കിലും ഈ സ്ക്രിപ്റ്റിൽ ഇവർ മൂന്നുപേരായിരുന്നു ഈ പടത്തിന്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പം ഈ മൂന്ന് പേരുടെ കൂടെ അഭിനയിക്കാൻ പറ്റാ അതിന്റെ ഒരു ഭാഗമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഭയങ്കര ഫൺ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇപ്പൊ ഈ കാണുന്ന അല്ലെങ്കിൽ ഇത്രയും മസിൽ പിടിച്ചിരിക്കുന്നത് പോലെ അല്ലായിരുന്നു. നമ്മൾ ഭയങ്കര കമ്പനി ആയിട്ട് ഭയങ്കര ഒരു ക്യാമ്പസ് ലൈഫ് മൂഡ് തന്നെയായിരുന്നു. ബാക്ക് ടു കോളേജ് വൈബായിരുന്നു.
സാഗർ ബ്രോ, ഇപ്പോൾ ബേസിക്കലി ഒരു ഹോസ്റ്റൽ ലൈഫ് അല്ലെങ്കിൽ ബോയ്സ് ലൈഫ് ആണല്ലോ ഒക്കെ എടുത്ത് കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഇപ്പോഴേ സ്ക്രിപ്റ്റ് കേട്ട സമയത്ത് അല്ലെങ്കിൽ നമ്മളെ ഹോസ്റ്റലിൽ നമ്മൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യണം അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഞാൻ പഠിച്ച എഞ്ചിനീയറിംഗ് ഹോസ്റ്റലൊക്കെ ആയിരുന്നു. പക്ഷെ അവിടെയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ വലിയ അലമ്പൊന്നും കാണിക്കാൻ പറ്റില്ല. ആ അലമ്പുകളൊക്കെ ഈ സീനിലുണ്ട്. അപ്പോൾ ഞാനിത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തടാ. കാരണം നമുക്ക് എല്ലാ സിനിമകളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റണമെന്നുണ്ടാവില്ല. അതെല്ലാം കൂടി സിങ്കായിട്ട് വരണം. ആർട്ടിസ്റ്റുകളാണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും ഇതിലെല്ലാതും ദൈവം സഹായിച്ചെല്ലാം നന്നായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇമ്പാക്റ്റ് നിങ്ങൾക്കും എല്ലാവർക്കും കിട്ടുന്നതാണ് നമ്മുടെ ടീമിൻ്റെ എല്ലാവരുടെയും വിശ്വാസം.
സാഗറേട്ടാ,
ഓ,
ഇതിലിപ്പോ അമീൻ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ സിനിമയില് ധ്യാൻ ചേട്ടൻ തഗ്ഗുകൾ കൊണ്ട് തഗ് രാജാവായ ധ്യാൻ ചേട്ടനെ വരെ ഒന്ന് വായടപ്പിച്ച ടീമാണ്.
അതുകൊണ്ടാവുന്നൊന്നും സംസാരിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് കുറവാണ്.
അല്ല, അത് പറയുമ്പോൾ തന്നെ ഞാൻ വേറെ കാര്യം പറയാം. അതിനൊക്കെ അന്ന് ഇന്റർവ്യൂസിൽ ഞാനും ധ്യാൻ ചേട്ടനും ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തగ్గടിക്കുമ്പോൾ ഞങ്ങൾ ഇത് കണക്ക് ലൊക്കേഷനിലും അതിൻ്റെ അപ്പുറമായിരുന്നു. അപ്പോൾ അതാണ് അന്ന് ആ ഇന്റർവ്യൂവിൽ കണ്ടത്. പക്ഷേ ഈ കാണുന്ന ആൾക്കാർ നോക്കുമ്പോൾ പുതുതായിട്ട് വന്നൊരു പയ്യൻ ഒരു സീനിയർ ആക്ടറിനെ ഇട്ട് അങ്ങോട്ട് കളിയാക്കുക, എന്താ പറയുന്ന ബഹുമാനമില്ല, ഇതൊക്കെയാണ് അന്ന് വന്ന കമൻറ്റുകൾ. അപ്പോൾ അതിനുശേഷം ഞാൻ സാഗറിൻ്റെ സീനിയർ ഇത് ganapathi യായിട്ടുള്ള സീനിയർ ആക്ടറിനെയൊക്കെ ഇടയ്ക്ക് ഇന്റർവ്യൂവിലൊക്കെ വരുമ്പോൾ ഞാൻ ഭയങ്കര അച്ചടക്കത്തോടെ ഒതുക്കത്തോടെയാണ് ഇരിക്കുന്നത് അല്ലേ.
എടാ, നീ എല്ലായിടത്തും പറയല്ലേ എടാ.
പക്ഷേ വേറെ കാര്യം പറയുകയാണെങ്കിൽ സെറ്റിൽ ഈ പറഞ്ഞ പോലെ മൂന്ന് കോംബോ വരുമ്പോഴത്തേക്ക് ഭയങ്കര സിങ്കായാൽ മാത്രമേ അത് കോമഡീസ് വർക്ക് ആവത്തുള്ളൂ. അപ്പോൾ ഈ കാരവനിൽ ഇരിക്കുമ്പോഴാണെങ്കിലും ഞങ്ങൾ മൂന്നുപേരും എപ്പോഴും ഒരുമിച്ച് തന്നെയാണ് ഇരിക്കാറ്. ഈ പറഞ്ഞ പോലെ ജൂനിയർ എന്നോ സീനിയർ എന്നോ എന്നുള്ള ഇതൊന്നും കാണിക്കാതെ നമ്മുടെ അടുത്ത് ഭയങ്കര കമ്പനിയായിട്ട് എനിക്ക് ഫസ്റ്റ് ദിവസം തൊട്ട് തന്നെ സെറ്റിൽ മറ്റേ സീനിയർ ജൂനിയർ ആ ഒരു പരിപാടിയെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് വേറെ നന്ദി പറയുന്നത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, വാഹിദ് ഷിജേട്ടൻ എന്ന് പറഞ്ഞ രണ്ട് ആൾക്കാരുണ്ട്. സാഗറിന്റെയും വാഹിദിന്റെയും പേഴ്സണൽ മേക്കപ്പ് മാനാണ്. അപ്പം എനിക്ക് ഈ പറഞ്ഞ പോലെ പേഴ്സണൽ മേക്കപ്പ് മാനോ പരിപാടിയൊന്നുമില്ല. അപ്പം ഇവരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് വന്ന് മേക്കപ്പ് ചെയ്ത് തരിക, എൻ്റെ കാര്യങ്ങൾ നോക്കുക. അപ്പം എല്ലാം കൊണ്ടും സെറ്റിൽ ഭയങ്കര എൻജോയ് ചെയ്ത് പരിപാടി ചെയ്തിട്ട് പോയ സെറ്റാണത്. എന്തായാലും നിങ്ങൾക്ക് സിനിമയിൽ കാണാൻ പറ്റും.
സാഗരേട്ടാ, ഇപ്പൊ സീനിയോറിറ്റി കൊടുത്ത് ganapathi ചേട്ടനായാലും സാഗരേട്ടനായാലും സീനിയോറിറ്റി കൊടുത്ത് വെച്ചെങ്കിലും
നീ നല്ല പണിയാട്ടോ എനിക്ക് ഗണുവിന് എന്നെ ഒന്ന് സേവ് ചെയ്തപ്പോ നമുക്ക് വെച്ചില്ലടാ റിട്ടേൺ. ഓക്കെ പറ.
അതല്ല, ലാസ്റ്റ് പ്രൊമോഷന്, പ്രകമ്പനത്തിനായിട്ട് പ്രൊമോഷന് വേണ്ടി കുഡോസ് ചെയ്ത റീലിലായാലും രണ്ടുപേരെയും ചെറുതായിട്ടൊന്ന് സീനിയോറിറ്റി.
അതെ അതെ അതെ, ഒന്ന്
അല്ല, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോ അമീൻ ബ്രോ വന്നു കഴിഞ്ഞപ്പോ നമുക്ക് ഓൾറെഡി അറിയാം തഗ്ഗുണ്ടാകും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫണ്ണായി. അപ്പൊ നിങ്ങൾ സീനിയേഴ്സ് എടുത്ത പ്രിക്കോഷൻ എന്തായിരുന്നു ഈ തഗ് പ്രതിരോധിക്കാൻ?
ഗണു, നീ ഉത്തരം പറയുന്നോ ഞാൻ ഉത്തരം പറയുന്നോ? എനിക്കൊന്നും കിട്ടുന്നില്ലടാ.
പ്രതിരോധിക്കാനൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയും, വളരെ എൻജോയ് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്. അവിടെ നമുക്ക് അങ്ങനത്തെ ഒരു ഈഗോയോ അങ്ങനെ, ഒന്നാമത് അതൊക്കെ വീട്ടിൽ വെച്ചിട്ട് വരേണ്ട ഒരു പരിപാടിയാണ് സിനിമ, അത്രേ പറയാനുള്ളൂ.
അത് ഇവൻ അമീനുള്ള കാരണം കറക്റ്റ് അടിപൊളിയായിരുന്നു. കാരണം ഇവര് ആഴ്ചയിലാഴ്ചയിലും ജനങ്ങളുടെ പൾസ് നോക്കി വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് ഇവരുടെ കൂടെ, ഞാനിവനും പല തമാശകളും സെറ്റിൽ നിൽക്കണേ, നമുക്ക് ഇവരുടെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റണല്ലോ, ഒരു സിങ്ക് ഉണ്ടാക്കണല്ലോ. അപ്പോൾ നിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് അവൻ അമീനുള്ളത് ഭയങ്കര രസമായിരുന്നു. അവന് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്തൊക്കെ നടക്കുന്നത്, എന്തൊക്കെ ഹ്യൂമറാണ് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതെനിക്ക് മുന്നത്തെ സിനിമകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ ടീമിന്റെ കൂടെ എല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ. ഗണുവിന്റെ കൂടെയാണ് അമീന്റെ കൂടെയാണെങ്കിലും സുബിനണ്ണനും സനീഷേട്ടനും എല്ലാവരും. sheethal വിട്ടുപോയി.
അമീൻ ബ്രോ, ഇപ്പം കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, ഇപ്പൊ റീല് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും സിനിമയിലേക്ക് ഒരു ചാൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ. അമീനും അതുപോലെ തന്നെ ഫാസിൽ ചെയ്തിട്ട് പിന്നീട് വാഴ ചെയ്തു, വാഴ 2 വരുന്നുണ്ട്, സാക്കോളി സിനിമയിലെത്തി, അതുപോലെ ഇപ്പൊ അഗീഷയുടെ പിന്നീട് ഒരു സിനിമ കൂടി വരുന്നുണ്ട്. അപ്പൊ ഇനിയും റീല് ചെയ്യുന്ന ഒരുപാട് നല്ല കഴിവുള്ള ആളുകൾ ഇപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരോടൊക്കെ ഇനി സിനിമയിലേക്ക് ഒരു എൻട്രിക്ക് വേണ്ടി ഒരു അഡ്വൈസ് കൊടുക്കാൻ വന്നാൽ എന്താണ്?
അല്ല, ഈ പറഞ്ഞ പോലെ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനും ഇപ്പോൾ തുടങ്ങിയിട്ടൊരു 3 കൊല്ലമായി. അപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് videos ഇടുക. ഈ പറഞ്ഞ പോലെ പണ്ട് ഞാനും ഓഡീഷൻ പരിപാടിയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇതായിരിക്കും സിനിമയിലേക്ക് എത്താനുള്ളൊരു പെട്ടെന്നുള്ളൊരു മീഡിയം ഇത് തന്നെ ആയിരിക്കും. കാരണം എല്ലാവരും ഈ സിനിമയിലുള്ള ഇൻഡസ്ട്രിയിലുള്ള മിക്കവരും റീലുകൾ കാണുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല കണ്ടന്റ് videos ഇടുക. അപ്പോൾ കണ്ടന്റ് videos ഇടുകയാണെങ്കിൽ എന്തായാലും അവരിലേക്ക് എത്തും. അങ്ങനെ തന്നെയാണ് ഞാനും എൻ്റെ കൂടെയുള്ളവരായാലും ഈ പറഞ്ഞ ഹാഷറായാലും സുബിനാണെന്നായാലും എല്ലാവരും സിനിമയിലേക്ക് എത്തുക. പണ്ട് മിമിക്രി എങ്കിൽ നാടകമൊക്കെ ആണെങ്കിൽ ഇപ്പം ഇതാണ് സിനിമയിലേക്ക് എത്താനുള്ളൊരു എളുപ്പ മാർഗം.
നല്ല പരിപാടികൾ ഇട്ടാൽ എന്തായാലും വിളിക്കും.
നിങ്ങളിപ്പോൾ ഈ അടുത്തൊരു റീല് ചെയ്തല്ലോ, Prakambanam പ്രൊമോഷൻ ബേസ് ചെയ്ത്. ആ റീല് ശരിക്കും ഗൂഗിൾ ബേസിൽ പ്ലാൻ ചെയ്താൽ നിങ്ങളായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട്?
ഇല്ല, ഒരിക്കലും. ഞാനത് എടുക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പാണ് ഞാൻ നിഹാലും കൂടെ ആ കണ്ടന്റ് സെറ്റ് ചെയ്യണത്. അപ്പോൾ ആദ്യം നമ്മളൊരു ഹൊറർ പരിപാടിയുടെ ഒരു കണ്ടന്റ്, ഒരു സ്ക്രിപ്റ്റാണ് സെറ്റ് ചെയ്തത്. പക്ഷെ അത് എടുത്തു വരുമ്പോൾ എങ്ങനെ ആൾക്കാർക്ക് കണക്റ്റ് ആവും എന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ ഓക്കെ, റിയൽ ലൈഫായിട്ട് എന്തെങ്കിലും കണക്ട്, ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് റിയൽ ലൈഫായിട്ട് കണക്ട് ചെയ്തത്. പക്ഷെ അതെല്ലാവരും അത്യാവശ്യം ഇപ്പോൾ തന്നെ 10-60 ലക്ഷം ആൾക്കാർ കണ്ടു. ഇവർക്കും ഭയങ്കര, ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഇങ്ങനെ ഉൾപ്പെടുത്തുന്ന കാര്യം. സാഗറിന്റെ അടുത്ത് ഞാൻ തലേന്ന് വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, അളിയ ചെറിയൊരു കൊട്ട് ഞാൻ തരുന്നുണ്ട്, ക്ഷമിക്കണം. സാഗർ പറഞ്ഞാൽ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, റീച്ച് പോട്ടെ റീച്ച് പോട്ടെ എന്നായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആരെയും വേദനിപ്പിച്ചിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചോദ്യം, അതായത് പ്രകമ്പനത്തിന്റെ ഫസ്റ്റ് പോസ്റ്റ് അല്ലെങ്കിൽ അതിലൊരു കൺസെപ്റ്റ് ഒന്ന് ഇതായി തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരും കമ്പാരിസൺ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അടികപ്പിയാര് അല്ലെങ്കിൽ രോമാഞ്ചം അല്ലെങ്കിൽ ഇപ്പോൾ മഹാരാജ ഹോട്ടൽ എന്ന് പറഞ്ഞ അഖിലൻ RD team വരുന്ന ഒരു ഹോസ്റ്റൽ മൂവി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കമ്പാരിസൺ വരുമ്പോഴും ഇതിനപ്പുറം റിലീസ് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പേടിക്കുന്നത് റിവ്യൂവിങ്ങിനെയാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂവിങ് അല്ലെങ്കിൽ റിവ്യൂ ബോംബിങ്ങിനെ ഭയപ്പെടുന്നുണ്ടോ?
സിനിമ നന്നായെങ്കിൽ പിന്നെ ഇതിന് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് എൻ്റെ പ്രൊഡക്ഷനും ഇതിൽ ആക്ട് ചെയ്ത എല്ലാവർക്കും എന്തായാലും ആ ഒരു പേടിയില്ല. പിന്നെ പറയുന്നവർ പറയും, അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ലല്ലോ. അത് ഓരോരാളുടെ ജോലിയല്ലേ. റിവ്യൂസ് പറയാ, നെഗറ്റീവ് പറയാ, പോസിറ്റീവ് പറയാ. എനിക്ക് തോന്നുന്നു റിവ്യൂസിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് റിവ്യൂ പറയുമ്പോഴാണ് അവരുടെ വീഡിയോക്ക് കൂടുതൽ റീച്ച് കിട്ടുക. പോസിറ്റീവ് പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പം എന്തിനും നമുക്ക് നെഗറ്റീവിനാണ് എപ്പോഴും ആൾക്കാർ അതിനെ ചകയുക. അപ്പം അതിനൊന്നും നമ്മൾ ഉത്തരം കൊടുക്കുന്നില്ല. പടം കണ്ടിട്ട് അത് അവർ തീരുമാനിക്കട്ടെ, അല്ലേ, ഡിസൈഡ് ചെയ്യട്ടെ, നല്ലതാണോ മോശം. എന്തായാലും ഞങ്ങളുടെ ടീമിന് ഞങ്ങൾക്ക് എല്ലാവർക്കും പടം വർക്കായിട്ടുണ്ട്. എൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള ശ്രീധരനാണെങ്കിലും സുധീഷ് ചേട്ടനാണെങ്കിലും ഈ ചേട്ടനാണെങ്കിലും കാർത്തിക് സാറാണെങ്കിലും കാർത്തിക് സുബ്ബരാജ് സാറാണെങ്കിലും അവരൊക്കെ ഹാപ്പിയാണ്. എന്നെ ഒരു ഡയറക്ടറിനെ സംബന്ധിച്ചിടത്തോളം അതിനാണ് ഏറ്റവും വലിയ സന്തോഷം. അനാഷ എങ്ങനെയാണ് ഒരു സിംഗറാണ്. നമ്മളതിൻ്റെ പ്രൊമോ സോങ് നമ്മൾ പ്ലാൻ ചെയ്തു. അത് അദ്ദേഹം വന്ന് വളരെ വൃത്തിയായിട്ട് നന്നായിട്ട് പാടി. പുള്ളി അതിനകത്ത് നിന്ന് ചെറിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല റീച്ചിൽ തന്നെ ഇപ്പം സോങ് പോകുന്നുണ്ട്.
പിടിച്ചിട്ടാന്നൊരു
ഇവനെ കൊണ്ട് തോറ്റു.
അല്ല, നമ്മളെല്ലാം ഏകദേശം ഒരേ വൈബായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് അതുമല്ല, എല്ലാവരും ആദ്യമേ അറിയായിരുന്നു. അമീനും ഞാനുമായിട്ടൊക്കെ മുമ്പ് തൊട്ടേ പരിചയമുണ്ട്.
അതെനിക്ക് ആദ്യമായിട്ട് എറണാകുളത്ത് വരുമ്പോൾ അഭയം തരണ സുബിനണ്ണൻ്റെ ഫ്ലാറ്റിലാണ്.
അതെ, നമ്മൾ ഒരുമിച്ചൊക്കെ നിന്നത്. അതുകൊണ്ട് എനിക്കങ്ങനെ സത്യം പറഞ്ഞാൽ ഇതൊരു നമുക്ക് ഷൂട്ട് നടക്കുന്നത് ഒരു വലിയ സിനിമയാണ്, നാളെ ഇത് വലിയൊരു തിയേറ്ററിലെത്തുന്ന സംഭവമാണ്, അങ്ങനത്തെ ഒരു പേടിയോ ഒന്നുമില്ല. പിന്നെ എടുത്തു പറയേണ്ടത് ഈ സിനിമ ചാർട്ട് ചെയ്തിരിക്കുന്ന പക്കയായിരുന്നു. നമ്മൾ വന്ന് ലാഗടിച്ചിരിക്കേണ്ടി വന്നിട്ടില്ല.
സാധാരണ ഞാൻ ഒന്ന് രണ്ട് സിനിമ ചെയ്ത് ചിലതൊക്കെ നമ്മൾ പോയി പോസ്റ്റ് അടിച്ചിരിക്കും. പക്ഷേ ഇത് കറക്റ്റായിരുന്നു. ചെല്ലുന്നു, ചെയ്യുന്നു, ഒരു പക്ക ഒരു കറക്റ്റ് അവർക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, എങ്ങനെ പോകണം, എങ്ങനെ തീർക്കണം, ഇന്ന് എത്ര എടുക്കണം എന്നൊക്കെ കറക്റ്റുള്ളൊരു ബോധ്യം ഉണ്ടായിരുന്നു. അവർ വിചാരിച്ചതിനെക്കാട്ടി നേരത്തെ പടം ഷൂട്ട് ചെയ്ത് തീർക്കുകയും ചെയ്തു. പിന്നെ ആ ഒരു ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ലൊക്കേഷനിലെല്ലാം നമ്മുടെ സെയിം വൈബുള്ള കുറേ പയ്യന്മാർ, അറിയാലോ പയ്യന്മാർ ചേർന്ന് നിൽക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാലോ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു.
സനീഷ്ക,
എന്ത്?
അല്ല, ഇവരെ കൂടെ ഒക്കെ പിടിച്ചു നിൽക്കാൻ എങ്ങനെയാണ്?
അല്ല, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, കാരണം ആദ്യമായിട്ട് കാണുകയല്ലേ. പിന്നെ എന്നോട് ഫസ്റ്റ് ഡേ പോയപ്പോൾ തന്നെ കമലേഷ് ചേട്ടൻ എന്നോട് പറഞ്ഞു കാരവാനിൽ കയറിയിരിക്കാൻ പറഞ്ഞു. ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിരുന്നു. അപ്പം പ്രൊഡക്ഷനിലെ ടീമും ഡ്രൈവേഴ്സൊക്കെ ചോദിച്ചു ഭയങ്കര ഡൗൺ ടു എർത്തായിട്ടുള്ള മനുഷ്യനാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു അതിനുള്ളിലിരിക്കാൻ. അമ്മീനെയാണ് ആദ്യം കാണുമ്പോൾ ഭയങ്കര ജാട പോലെ. അപ്പം ഞാൻ അപ്പോൾ വീട്ടിൽ നിന്ന് വിളിക്കുമല്ലോ, സാഗറൊക്കെ എങ്ങനെയാണ്? സാഗർ പാവം, അമീൻ വലിയ കുഴപ്പമില്ല. അപ്പോൾ എനിക്കറിയില്ല ganapathi എങ്ങനെ ആദ്യമായിട്ട് കാണുമ്പോൾ. പിന്നെ 10-18 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനാണ്, സീനിയറാണ്. പക്ഷെ എനിക്ക് പൊതുവെ ഞാൻ ഈ വളവള സംസാരിച്ചുകൊണ്ടിരിക്കും, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിൻ്റെ എല്ലാ ഭവിഷ്യത്തും ഇവർ പിന്നെ അനുഭവിച്ചു. ഞങ്ങളിപ്പോൾ ഡൈഹേർഡ് ഫാൻസാണ്, അല്ല ഫ്രണ്ട്സാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഗണു എന്നെ ബാലൻ the boy എന്ന് പറഞ്ഞ ചിത്രത്തിലോട്ട് വിളിച്ചു. ആ ഒരു സന്തോഷം, വലിയ സന്തോഷം. ഇപ്പം ഞങ്ങൾ വലിയ ഫ്രണ്ട്സാണ്. ഇപ്പം എന്നെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവരുള്ളത്, അല്ലേ? ഓക്കെ,
സനീഷേട്ടാ, മുഖ്യമന്ത്രിയുടെ സൗണ്ടിലേ ഒരു പ്രകമ്പനത്തിന് ആശംസ ഒന്ന് പറയാമോ?
ഞാൻ വിചാരിക്കായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് വന്ന സമയത്ത് ഇവിടെ ഇങ്ങനൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ വിജേഷ് എപ്പോഴാണ് 30-നല്ലേ? 30-ന് ഇറങ്ങുന്ന ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും തരുന്നു. എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. Thank you.
ആറാട്ടണ്ണന്റെ സൗണ്ടിൽ ലാസ്റ്റ് ചെയ്തത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
വയറല്ല, എയറല്ലേ. നിങ്ങൾ ഞാൻ മുന്നേ പറയുന്നതും പിന്നെ പറയുന്നതും നിങ്ങൾ എടുക്കൂലല്ല. എല്ലാ ദിവസവും ഇപ്പം താരം എന്റെ ട്രോളി കണ്ടുക.
Director, last question. Director, ഇപ്പോൾ സുബിൻ ചേട്ടൻ ക്യാരവന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, കഴിഞ്ഞ സിനിമയിൽ ധ്യാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമീൻ ബ്രോ ഷോട്ടിന്റെ ടൈമിൽ വരും, അതുവരെ ക്യാരവനിലാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ ഷോ സിനിമയിൽ എങ്ങനെയുണ്ടായിരുന്നു?
അതിന് മറുപടി ഒന്ന് കൊടുക്കണം. അതൊരു മറുപടി കൊടുക്കേണ്ടതുണ്ട്, അതിന് കൊടുക്കേണ്ടതുണ്ട്, മറുപടി കൊടുക്കേണ്ടതുണ്ട്, കൊടുക്കണം, അത് കൊടുക്കേണ്ടതുണ്ട് എന്ന്.
ഒരു സീൻ കഴിഞ്ഞിട്ട് അവൻ കാരവനിൽ പോകുന്നല്ലേ പറഞ്ഞത്. ഒരു സീൻ കഴിഞ്ഞ് നമ്മുടെ അടുത്ത സെറ്റ് ലൈറ്റൊക്കെ ഒന്ന് പൊളിച്ച് സെറ്റ് ചെയ്യുന്ന സമയത്ത് അടുത്ത ഷോട്ട് റെഡി ആകുമ്പോൾ ഞാൻ സൈഡിൽ നിന്ന് ആളെ വിളിക്കും, എന്തായാലും വിളിക്കാൻ പോകുമല്ലോ. അപ്പം കാരവനിൽ കാണില്ല, കാരവനിൽ കാണില്ല. പുള്ളി നമ്മൾ കൂടുതലും ഏകദേശം എനിക്കൊന്ന് 2 മണി 3 മണി വരെയൊക്കെ ഷൂട്ട് പോയിരുന്നു. അപ്പോൾ പുള്ളി ഈ സെറ്റിന്റെ എവിടെയെങ്കിലായിട്ട് ഒരു മൂലയിൽ ഒരു ചാക്കോ എന്തെങ്കിലും പേപ്പറൊക്കെ വിരിച്ച് ചുരുണ്ടുറങ്ങുക. അത് കിട്ടുന്ന 10 മിനിറ്റോ 5 മിനിറ്റോ അത് സുഖകരമായിട്ട് അവിടെ നിന്ന് ഉറങ്ങും. കൂർക്കം വലി മാത്രമേ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയുള്ളൂ. ആള് കാരവലൊന്നുമല്ല, ഫുൾ ടൈം അവിടെ ഇവിടെ കേട്ട് ചുരുണ്ട് കൂടി കിടക്കും.
അത്ര ഡൗട്ട്.
ആളെ സെറ്റിൽ വിളിക്കുന്ന പേര് സ്ലീപ്പിംഗ് സ്റ്റാർ എന്നാണ്. അത് ഈ ടീമിൽ എല്ലാവർക്കും അറിയാം. അതെ, സ്ലീപ്പിംഗ് സ്റ്റാർ.
ഇനി അതിൽ ക്യാരോ കണ്ടത് ആദ്യം പടം കിട്ടിട്ട്.